ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ എ സി ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് റൂം നല്ല പോലെ തണുപ്പിച്ചെടുക്കുക? അപ്പം രാത്രിയോ പകലോ ഇല്ലാതെ നമുക്കത് ഇതുപോലെ മൂടി പൊതിച്ച് കിടന്നുറങ്ങാം കേട്ടോ. അപ്പം നമുക്കറിയാം ഫുൾ ടൈം എ സി ഇടാൻ നമുക്ക് പറ്റില്ല, നല്ല കറണ്ട് ചാർജ് തന്നെ വരും. പ്രത്യേകിച്ച് ഈ ചൂട് സമയമാണ്. അപ്പം നമുക്ക് എ സി ഇല്ലാതെ തന്നെ റൂം എങ്ങനെ തണുപ്പിച്ചെടുക്കാം, അതുപോലെ അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ tips ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കുറച്ച് ടിപ്സൊക്കെ ആണെങ്കിലും അപ്പോൾ ചിലരെയൊക്കെ അറിയാതെ വിട്ടുപോകും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റൂം തണുപ്പിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ മൺചിരാത കൊണ്ടാണ് നമ്മളിന്ന് റൂം തണുപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ മിക്കവരുടെയും വീട്ടിൽ ഈ ചിരാത് കാണുമല്ലോ. അപ്പം നമ്മൾ ആവശ്യം കഴിഞ്ഞെടുത്തിട്ടും നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണ് പതിവ്. അപ്പം ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഉണ്ടായിരുന്നതിൽ അതെല്ലാം നല്ലപോലെ തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടോ അത്രയും ക്വാണ്ടിറ്റി എടുത്താൽ അത്രയും നമ്മളുടെ റൂം തണുത്ത് കിട്ടും. പിന്നെ വേണ്ടത് നമുക്കത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും മൂടിയുള്ള പാത്രമാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ദേ ഈ ചിരാതൊക്കെ ഇതിൻ്റെ അകത്ത് ഇറക്കി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം നല്ല പോലെ തന്നെ കൂളിങ് കിട്ടുന്നതാണ് ഈ മൺചിരാത്. അപ്പം അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് വെച്ചാൽ നമ്മളുടെ മുറിയൊക്കെ തന്നെ നല്ലപോലെ തന്നെ തണുത്ത് കിട്ടുക. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പോൾ രാവിലെ വെച്ചാൽ രാത്രി നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോഴത്തേക്ക് നല്ല പോലെ തന്നെ ഐസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചിരാതിലായതുകൊണ്ട് തന്നെ കുറേ നേരം ഈ തണുപ്പ് നമുക്ക് പോകാതെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഇപ്പം നമ്മളുടെ ചിരാതൊക്കെ നല്ല പോലെ തന്നെ ഐസ് കട്ടയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കിട്ടുവാണെങ്കിൽ കുറേ നേരത്തേക്ക് മെൽറ്റാകാതിരിക്കുക. പിന്നെ വേണ്ടതൊരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ അത് ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് കവറാണ് നമുക്ക് വേണ്ടത്. ഞാനത് ഫുള്ളായിട്ടൊന്ന് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉൾവശമാണ് നമുക്ക് പുറമേ കിട്ടത്തക്ക വിധത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമ്മളുടെ കവറൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് മണലാണ്. അപ്പോൾ അത് നല്ല ഉണക്ക മണലാണ് നമുക്ക് വേണ്ടത്. ഞാൻ ആ കവറിൻ്റെ മീതെ വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് റൂമാണ് നമുക്ക് തണുപ്പിക്കേണ്ടത് ആ റൂമിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കത് നല്ല തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ മണൽ നല്ലപോലെ തണുക്കത്തക്ക വിധത്തിൽ ഫുള്ള് കവർ ചെയ്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ നേരത്തേക്ക് ഐസ് മെൽറ്റാകാതെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ റൂം മൊത്തം തണുപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇനി നമ്മൾ ഫ്രീസ് ചെയ്ത ആ പാത്രം ആ മണലിൻ്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എ സി ഒന്നും ഇടണ്ട, ഫാൻ മാത്രം ഇട്ട് കൊടുത്ത് നമ്മളുടെ റൂമൊക്കെ തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് മൺചിരാത ആയതുകൊണ്ട് തന്നെ കുറേ നേരത്തേക്ക് നമുക്ക് ആ ഐസ് മെൽറ്റാകാതിരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് മണലായതുകൊണ്ട് തന്നെ നമുക്ക് ആ കൂളിങ്ങൊക്കെ നിലനിർത്തുകയും ചെയ്യാം. അപ്പോൾ എ സി ഇല്ലാ ഇല്ലാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് ചാർജും ലാഭിക്കാം ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ തന്നെ ഞാൻ റൂമൊക്കെ നല്ലപോലെ ഫാനിട്ട്, അപ്പോൾ ഈ ഒരു തണുപ്പ് കൂടെ ആയപ്പം നമുക്ക് എ സിയുടെ ആ ഒരു കൂളിങ് കിട്ടുവേ. ഇനിയിപ്പം നമുക്ക് ഫ്രിഡ്ജ് ഇല്ലാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഈ മൺചിരാത് കൊണ്ട് കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് ചരുവത്തിൽ. അതിനുശേഷം നമ്മൾ മൺചിരാത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, മൺചിരാത് ഇടുമ്പം തന്നെ ഒരു നാലഞ്ച് മണിക്കൂർ വെക്കുമ്പം നല്ല പോലെ തന്നെ നമുക്ക് വെള്ളം തണുത്ത് കിട്ടും കേട്ടോ. അപ്പം നമുക്കറിയാം കൂജയിലൊക്കെ നമ്മൾ വെള്ളം എടുത്ത് വെച്ച് കുടിക്കാറുണ്ട്, നല്ലപോലെ തണുത്ത് കിട്ടുന്നതാണ്. അപ്പം അതിന് ശേഷം തണുത്ത ശേഷം ഞാനൊരു പഴയ നമ്മളുടെ തലയണി കവറാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളുടെ മണലിൻ്റെ പുറത്തൊന്ന് വിരിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ ആ തലയണി കവറിൻ്റെ അകത്ത് നമ്മൾ മൺചിരാത് ഇനി ഇറക്കി വെക്കുവാണ്. മൺചിരാത് നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടുകൊണ്ട് തന്നെ നല്ലപോലെ വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് തണുത്തിരിക്കുവാണ്. അപ്പോൾ ഇനി ഈ കൂളിങ് തന്നെ മതി, നമുക്ക് ഫാൻ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം ഫ്രിഡ്ജ് ഇല്ലാത്തവരാണെങ്കിൽ നമുക്കിത് ഇത് ഫ്രീസ് ചെയ്യാതെ തന്നെ നമുക്കിതുപോലെ ചെയ്താൽ മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം, പല്ലി പാറ്റേനെയൊക്കെ കൊല്ലാനുള്ള. അപ്പോൾ ഞാൻ കുറ ഒരു ഗുളിക പൊടിച്ചിട്ടതിന് ശേഷം കംഫോർട്ടാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ മതി നമുക്ക് രാത്രി പല്ലി പാറ്റയുടെയൊക്കെ ശല്യം നമ്മളുടെ കിച്ചണിലുണ്ടാവും അല്ലേ. അപ്പോൾ ഈ സ്പ്രേ ബോട്ടിലാക്കി നമ്മളുടെ പാചകമൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് സ്റ്റൗവിൻ്റെ ആ പരിസരത്തൊക്കെ ഒന്ന് അടിച്ചിടുവാണെങ്കിൽ ഈ ഒരു സ്മെല്ല് കൊണ്ട് പല്ലി പാറ്റയൊക്കെ വരികയും ചെയ്യും. അതുപോലെ തന്നെ അത് ചത്ത് കിടക്കുകയും ചെയ്യുക. അപ്പം നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വാഷ് ബേസിനിലൊക്കെ നമുക്ക് പ്രാണിയുടെ ശല്യമൊക്കെ ഒഴിവാക്കാൻ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചൂട് സമയമാണ്, മുരിങ്ങക്കോലൊക്കെ മേടിച്ചാൽ പെട്ടെന്ന് തന്നെ വാടും, ഫ്രിഡ്ജിൽ വെച്ചാലും വാടും. അപ്പം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം വെളിച്ചെണ്ണയാണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. ആ കട്ട് ചെയ്ത രണ്ട് പോർഷൻസ് ഭാഗത്തും ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു ട്രെയിലാക്കി നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് കേടാകില്ല, എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കുവേ. ഇതുപോലെ എല്ലാം ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നല്ല പോലെ തന്നെ എയർ ടൈറ്റായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് മല്ലിയില, അതുപോലെ തന്നെയാണ് ചീത്തയാകുന്നതാണ് മല്ലിയില. അപ്പോൾ മിക്ക കറികൾക്കും ചിലരിടുന്നതാണ് മല്ലിയില. അപ്പോൾ അത് നമുക്ക് രണ്ട് കുറച്ച് ദിവസം സൂക്ഷിക്കാൻ ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെടുക്കുമ്പം വേരോട് കൂടിയ മല്ലിയില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതിനുശേഷം വേരിൻ്റെ ആ ഭാഗമൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുവാണ്. അപ്പോൾ ഈ വേര് ഉൾപ്പെടെ ഒന്ന് കുഴിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് വീണ്ടും കിളിർത്ത് വരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് നല്ലപോലെ ക്ലീനാക്കിയ ശേഷം നിങ്ങൾക്ക് ഓരോ ദിവസം വേണ്ട അത്രയും ഭാഗിച്ച് ഭാഗിച്ച് വെക്കണേ. അപ്പം നമുക്ക് എടുക്കാനും നല്ല സുഖമായിരിക്കും. അപ്പം ഞാൻ നാലഞ്ച് പോർഷൻസായിട്ട് ഭാഗിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ല ക്ലീനായിട്ടുള്ള ഒരു പേപ്പർ നല്ലപോലെ വിരിച്ച ശേഷം നമുക്ക് ഒരു പോർഷൻസ് ആദ്യമേ മടക്കിയ ശേഷം പിന്നെ അടുത്ത പോർഷൻസ് വെക്കുക. അപ്പം നമുക്ക് ഓരോ ദിവസം അത് അഴിച്ചെടുക്കാനും നല്ല ഈസി ആയിരിക്കും കേട്ടോ. മല്ലിയില ചീത്തയാകത്തുമില്ല ഇതുപോലെ കവറ് പേപ്പറിൽ കവർ ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഞാൻ ദേ ഓരോ പോർഷൻസായിട്ട് ഇങ്ങനെ മടക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നേരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. വാ ഫ്രഷോടെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ ആവശ്യത്തിന് ഇതുപോലെ തന്നെ അഴിച്ച് ഓരോ പോർഷൻസ് എടുത്താലും മതി. അപ്പം മല്ലിയിലയൊക്കെ ഡെയിലി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഐഡിയയാണ്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ അണ്ടർ സ്കേർട്ടൊക്കെ പഴയതുണ്ടെങ്കിൽ നമുക്ക് നല്ല നമ്മളുടെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ വെക്കാവുന്ന ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏറ്റവും അടിഭാഗം നമുക്കറിയാം, വീതി കൂടിയ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞെടുക്കണേ. ആ അറ്റം വരെ ഒന്ന് ഞൊറിഞ്ഞ ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നമുക്ക് കൊടുക്കണം. അപ്പം നല്ലപോലെ തന്നെ ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ട് ഒന്ന് മുറുക്കി കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു നമ്മളുടെ മുഷിഞ്ഞ ഡെയിലി നമ്മൾ കുളിച്ച ശേഷം ഇടുന്ന വസ്ത്രങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് നമുക്ക് പറ്റുവേ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ചിലരൊക്കെ കൂട്ടിയിടുകയാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഈസിയാണ്. അപ്പോൾ ഏറ്റവും മേളത്തെ ആ ഭാഗവും ഞാനൊന്ന് ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട് ആ വള്ളി വെച്ച്. അതിനുശേഷം ഒരു ഹാൻഡിൽ കാണുമല്ലോ നമ്മളുടെ ബാത്റൂമിൽ, അപ്പോൾ അതിലൊന്ന് കൊളുത്തിയിട്ടാൽ മാത്രം മതി. നമ്മൾ ഡെയിലി കുളിച്ച് മാറുന്ന വസ്ത്രങ്ങളൊക്കെ ഇതിൻ്റെ അകത്തിട്ടാൽ നമുക്ക് വാഷ് ചെയ്യാൻ നേരത്ത് സുഖമാണ്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരുമിച്ചെടുത്ത് കഴുകിയാൽ മാത്രം മതി. ഇതുപോലെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇടാനായിട്ട് നല്ലൊരു ഐഡിയയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ടുവേദനയ്ക്കൊക്കെ പോകാനുള്ള ഒരു സൊല്യൂഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദോശക്കല്ല് വെച്ച് ഒരു ഫോയിൽ പേപ്പർ വിരിച്ച് മുട്ടത്തോടാണ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കറിയാം മുട്ടത്തോട് നല്ലൊരു കാൽസ്യം പൗഡർ തന്നെയാണ്. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത ശേഷം നമുക്കൊരു ചെറിയൊരു കോട്ടൺ തുണിയിൽ കിഴി കെട്ടിയെടുക്കണേ. അപ്പോൾ കിഴി കെട്ടി ഒരു റബ്ബർ ബാൻഡ് ഇട്ട ശേഷം ഞാൻ വെളിച്ചെണ്ണയാണ് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ആ കിഴി ഒരു ഒരു ദിവസം ഫുള്ള് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ആ മുട്ടത്തോടിലുള്ള ആ ഗുണങ്ങളൊക്കെ ആ എണ്ണയിൽ ഇളകി ചെന്നോളുവേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ എണ്ണ എടുത്തിട്ട് നമുക്ക് മുട്ടുവേദന കാലുവേദനയൊക്കെയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്കറിയാം കാൽസ്യത്തിൻ്റെയൊക്കെ കുറവുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താലും നമുക്ക് മുട്ടുവേദനയൊക്കെ ഒന്ന് മാറിക്കിട്ടുവേ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ചൂട് സമയമാണ്, തണ്ണിമത്തങ്ങ ഡെയിലി വാങ്ങുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ വെച്ചാലും ചീത്തയാകും. അപ്പോൾ ചിലർ ഇങ്ങനെ തന്നെയായിരിക്കും വെക്കുന്നത്, മുറിച്ച ആ പോർഷൻസ്. അപ്പോൾ അത് ചീത്തയാകാതിരിക്കുന്ന ഐഡിയയാണ് കാണിക്കുന്നത്. നമ്മൾ പാത്രം എടുത്തിട്ട് ഇങ്ങനെ കമഴ്ത്തി വെക്കുക. അപ്പോൾ അത് എത്ര ദിവസം വേണമെങ്കിലും ഫ്രഷോടെ തന്നെ ഇരിക്കും കേട്ടോ, ചീത്തയാകാതെ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നല്ല കുറു കുറുകിയ സാമ്പാർ കിട്ടാനായിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് പരിപ്പ് നമ്മൾ ഓൾറെഡി വേവിക്കുന്നതിന് മുമ്പ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്ത ഇതുപോലെ തന്നെ നല്ലപോലെ വെന്ത് ഒറ്റ വിസിൽ വെന്ത് കിട്ടുകയും ചെയ്യും. ഒരു അഞ്ചാറ് വിസിലടിക്കേണ്ട കാര്യമില്ല, നല്ല കുറുകിയ സാമ്പാർ കിട്ടുകയും ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.